ഗാസയിൽ food ക്രൈസിസ് അല്ലെ ഭക്ഷണത്തിൻ്റെ ക്ഷാമമുണ്ട് എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? നിങ്ങളിപ്പോൾ അതിനെപ്പറ്റി പോപ്പുലർ ന്യൂസ് മീഡിയയിലും പിന്നെ സോഷ്യൽ മീഡിയയിലും ഒക്കെയും കേൾക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അത് സത്യമാണോ? എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്? ആരെയാണ് അവിടെ കുറ്റപ്പെടുത്തേണ്ടത്? അതാണ് ഇന്നത്തെ അപ്ഡേറ്റിൽ. Hello and welcome to our channel Pointer to Eternity. And അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്നൊരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അറ്റ് the outset itself എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങളിപ്പോൾ തന്നെ ഷെയർ ചെയ്യുക, മറ്റുള്ളവരും കൂടെ സത്യം മനസ്സിലാക്കുവാൻ ഇടയാകട്ടെ. ആൻഡ് നമ്മുടെ Telegram channel ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലും കൂടെ ഫോളോ ചെയ്യുക. ആ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിൽ പറയുന്ന പല കാര്യങ്ങളുടെയും ഫുൾ പിക്ചേഴ്സും വീഡിയോസും ക്ലിപ്സും എല്ലാം റെഗുലറായിട്ട് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു സന്ദേശം അല്ലെങ്കിൽ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളോട് ഇതിനു മുമ്പ് തന്നെ ഷെയർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നെ ഇതിന് പ്രോംപ്റ്റ് ചെയ്തത്, ഞാൻ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സർക്കിളുകൾ, ചർച്ചുകളിലും അതുപോലെ സൺഡേ സ്കൂൾ, യൂത്ത് മീറ്റിങ്സ് ഇപ്രകാരമുള്ളിടത്തെല്ലാം അനേകർ അറിയാതെ, അവരറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ അവർ കള്ളം വിശ്വസിക്കുകയും കള്ളം മറ്റുള്ളവരിലേക്കും കൂടെ പ്രചരിപ്പിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ വീണ്ടും പറയുന്നു, അവരറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ. അപ്പോൾ അതുകൊണ്ടാണ് സത്യം മനസ്സിലാക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഗാസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പിമ്പിൽ നടക്കുന്നത്? എന്താണ് ആ കള്ളം എന്ന് ഞാൻ പറഞ്ഞത്? israel ജനങ്ങളെ, അതായത് ഗാസാക്കാരെ പട്ടിണിക്കിടുന്നു, അതാണ് കള്ളം. അപ്പോൾ എന്താണ് സത്യം? hamas യഥാർത്ഥത്തിൽ അവിടെയുള്ള പ്രതിസന്ധിക്ക് പിമ്പിലെ കാരണം. നിങ്ങളിത് നോക്കണം. ഇതാണ് gaza സ്ട്രിപ്പ്. israel ഇപ്പോൾ gaza സ്ട്രിപ്പിൻ്റെ 75% ഭാഗം അവർ ഓപ്പറേഷനിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഈ കാണുന്നതാണ് aid ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകളും humanitarian aid കാർഗോ ക്രോസിംഗ് സെൻറ്ററുകളും. israel ലോഞ്ച് ചെയ്ത ആ ഗിഡിയൻസ് ചാരിയറ്റ്സ് ഓപ്പറേഷൻ എന്ന് പറയുന്ന ആ ഒരു ഓപ്പറേഷൻ്റെ ഒരു ഒബ്ജക്റ്റീവ് ഈ ഐക്യരാഷ്ട്ര സംഘടനയും hamas ഇനെയും ആശ്രയിക്കാതെ, അതായത് food ഡിസ്ട്രിബ്യൂഷന് വേണ്ടി അവരെ ആശ്രയിക്കാതെ ഒരു സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ടാക്കി അവർ വഴി വേണം ഗാസയിലുള്ളവരിലേക്ക് ഫ്രീ ആയിട്ട് ഈ ഭക്ഷണവും എയ്ഡുമൊക്കെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുവാൻ. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാം ഫ്രീ അല്ലേ? ഫ്രീ ആണ്. ഗാസയിലോട്ട് പ്രവേശിക്കുന്നത് വരെ എല്ലാം ഫ്രീ തന്നെയാണ്. പക്ഷേ ഐക്യരാഷ്ട്ര സംഘടനയും hamas ഉം ഈ എയ്ഡിനെ റിസീവ് ചെയ്ത ശേഷം, അല്ലെ ഈ എയ്ഡിനെ എടുത്ത ശേഷം, ഐക്യരാഷ്ട്ര സംഘടന അവരുടെ സ്റ്റോറേജ് ഫെസിലിറ്റികളിൽ അതിനെ അങ്ങ് ലോക്കപ്പ് ചെയ്യും.
പിന്നെ hamas അവർക്ക് ആവശ്യമുള്ളത് എടുത്ത ശേഷം ബാക്കിയുള്ളത് അവിടെയുള്ള ലോക്കൽ ആളുകൾക്ക് വലിയ വിലയ്ക്ക് അവരെ അത് വിൽക്കും. അങ്ങനെ ചെയ്താലല്ലേ ഉള്ളൂ അവരുടെ കൂടെയുള്ള ഭീകരർക്ക് സാലറീസ്, അതായത് ശമ്പളം പേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ israel ഇൻ്റെ ഗിഡിയൻസ് ചാരിയറ്റ് ഓപ്പറേഷൻ്റെ ഒരു ഒബ്ജക്റ്റീവായിരുന്നു ഈ സൈക്കിൾ ബ്രേക്ക് ചെയ്യണം. അങ്ങനെയാണ് gaza humanitarian ഫൗണ്ടേഷൻ സ്ഥാപിതമാകുന്നത്. അത് റൺ ചെയ്യുന്നത് തന്നെ ബോൺ അഗെയിൻ ക്രിസ്ത്യൻസ് ആണ്. യെസ്, അതുകൊണ്ട് തന്നെ ദൈവത്തിന് സ്തോത്രം. കാരണം അങ്ങനെയുള്ളവരെ ദൈവം അവിടെ ഈ ഒരു ഘട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അപ്പോൾ അതായിരുന്നു aid ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകൾ. ഇനിയുള്ളതാണ് വിവിധ humanitarian aid കാർഗോ ക്രോസിംഗ് സെൻറ്ററുകൾ. ഐക്യരാഷ്ട്ര സംഘടനയാണ് ഇവയുടെ ചുമതല ഏറ്റെടുത്ത് വഹിക്കേണ്ടത്. ആൻഡ് നിങ്ങളിപ്പോൾ നോക്കി, ആയിരക്കണക്കിന് ട്രക്കുകൾ, നൂറുകണക്കിന് ടണ്ണുകൾ ഫുഡും, അതായത് ഭക്ഷണവും aid സഹായവും എല്ലാം ഗാസയ്ക്കകത്ത് വന്ന് കിടക്കുക. ഐക്യരാഷ്ട്ര സംഘടന അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുവാൻ റെഫ്യൂസ് ചെയ്യുന്നു, അതായത് അവർ ചെയ്യുന്നില്ല. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് IDF, അതായത് israel ഇൻ്റെ ഡിഫൻസ് ഫോഴ്സസ് ഈ ഡിസ്ട്രിബ്യൂഷൻ ഫെസിലിറ്റേറ്റ് ചെയ്യരുത് എന്നാണ് UN പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം hamas വേണം അത് ചെയ്യാൻ. ഹമാസിനാണെങ്കിൽ ഈ aid ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകൾ ഞാൻ ആദ്യം ഓർപ്പിച്ചല്ലോ, ആ aid ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകൾ പ്രവർത്തിക്കരുത്. കാരണം ഹമാസിന് തന്നെ മുഴുവനുമായിട്ടും ഈ ഡിസ്ട്രിബ്യൂഷൻ്റെ കൺട്രോൾ വഹിക്കണം. IDF തന്നെ പറയുന്നതെന്ന് ശ്രദ്ധിച്ചേ.
I'm Colonel Abdallah Halabi, the head of the CLA Gaza. We are currently on the Palestinian side of Kerem Shalom crossing. At this very moment, as you can see behind me, there are over 800 trucks of humanitarian aid that have entered Gaza and waiting for collection and distribution by the United Nations and aid organizations to the residents of Gaza. Israel does not limit the number of trucks entering the Gaza Strip, and it is the collection issue that is preventing continuous delivery of humanitarian aid into Gaza.
Israel ജേർണലിസ്റ്റുമാരെ invite ചെയ്ത്, അതായത് ക്ഷണിച്ച് ഈ ഗാസയ്ക്കകത്ത് എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നതെന്ന് കാണുവാൻ അവരെ ഇൻവൈറ്റ് ചെയ്യുക പോലും ചെയ്തു. അതിൽ നിന്നും വളരെ വ്യക്തമാണ് ഐക്യരാഷ്ട്ര സംഘടന UN ആണ് അവരുടെ കർത്തവ്യം ചെയ്യാത്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പോപ്പുലർ മീഡിയയും ഹമാസും ഐക്യരാഷ്ട്ര സംഘടനയും എല്ലാവരും കൂടെ ഒരുമിച്ച് കോപ്പറേറ്റ് ചെയ്ത് പ്രവർത്തിക്കുക. എന്നിട്ട് അവരുടെ ലക്ഷ്യം israel ആണ് പ്രശ്നം എന്ന് ലോകത്തിൻ്റെ മുമ്പാകെ വരച്ചു കാട്ടണം. അതായത് ക്ലിയർലി ആൻറ്റി സെമിറ്റിസം, യഹൂദരോടുള്ള വെറുപ്പ്, അതാണ് ഇവരുടെ എല്ലാം ഒബ്ജക്റ്റീവ്. ഈ മൂന്ന് കൂട്ടരും ലോകത്തിൻ്റെ മുമ്പാകെ ഗാസയ്ക്കകത്ത് ഭക്ഷണമില്ല എന്നുള്ള ഒരു പിക്ചർ വരച്ചു കാട്ടുവാൻ ശ്രമിക്കുമ്പോൾ ടണൽസിനകത്ത് എന്താണ് നടക്കുന്നത് നിങ്ങൾ നോക്കി.
hamas ഭീകരർ നല്ല ഭക്ഷണം എൻജോയ് ചെയ്യുക. നേരെ മറിച്ച് israel ഇൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളും പിന്നെ ഗാസയ്ക്കകത്തുള്ള ഗാസാക്കാർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം കിട്ടാതെ അലയുന്നു. ഇനി നിങ്ങൾ ഈ പിക്ചറൊന്ന് നോക്കി. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു പിക്ചർ. ഒരു മാതാവ് കയ്യിൽ ഒരു മകനെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സ്റ്റാർവേഷൻ, അതായത് പട്ടിണിയുടെ ഒരു കേസേ അല്ല. ആ മാതാവ് ഓവർ വെയിറ്റ് ആണ്. ആ മകന് വളരെ റെയറായിട്ടുള്ള ഒരു ജനറ്റിക് ഡിസീസുണ്ട്, വളരെ റെയറായിട്ടുള്ള ഒരു ജനറ്റിക്കായിട്ടുള്ള ഒരു അസുഖം. ഇത് ക്ഷാമവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ hamas ഈ ഒരു പിക്ചർ നാളുകൾക്ക് മുമ്പും ഉപയോഗിക്കാൻ ശ്രമിച്ചു. അന്നും ഒരു ഫേക്ക് സ്റ്റാർവേഷൻ പ്രൊപ്പഗാൻഡ കൊടുക്കുവാൻ ശ്രമിച്ചു. പക്ഷേ അന്ന് അത് മുന്നോട്ടധികം പോയില്ല. ഇപ്പോൾ അവരത് വീണ്ടും എടുത്ത് പ്രയോഗിച്ചിരിക്കുക. പിന്നീട് മറ്റൊരു വീഡിയോ ക്ലിപ്പ്, ഒരു പെൺകുട്ടി ഒരു ചട്ടി പോലുള്ളൊരു വെസൽ എടുത്ത് പൊക്കി കാണിക്കുക, അതിനകത്ത് ഭക്ഷണമൊന്നുമില്ല. പക്ഷേ അതേ പെൺകുട്ടി 3 ദിവസം മുന്നേ, 10 ദിവസം മുന്നേ, മാസങ്ങൾക്ക് മുന്നേ വളരെയധികം ഡെലീഷ്യസ് ആയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം ഗാസയ്ക്കകത്ത് ഉണ്ടാക്കുന്നതിൻ്റെ ക്ലിപ്പുകളാണ് നിങ്ങളാ കാണുന്നത്. അപ്പോൾ 3 ദിവസത്തിനകം എല്ലാം പട്ടിണി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഫേക്ക് സ്റ്റാർവേഷൻ പ്രൊപ്പഗാൻഡ ക്യാമ്പയിനാണ്. യു സി, hamas ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള സാധാരണക്കാരെ സഹായിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമല്ല. hamas എന്താണ് ചെയ്യുന്നത്? അവർ humanitarian സെൻറ്റേഴ്സ്, അതായത് ഇപ്രകാരം സഹായം കൊടുക്കുന്ന സെൻറ്ററുകൾക്ക് നേരെ റോക്കറ്റുകൾ ഫയർ ചെയ്യും. കഴിഞ്ഞ ആഴ്ച തന്നെ അവർ അപ്രകാരമുള്ള ഗാസയ്ക്കകത്തുള്ള മൊറാക് കോറിഡോർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള humanitarian സെൻറ്ററിന് നേരെ ഒരു റോക്കറ്റ് ഫയർ ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, israel ഇൻ്റെ നേരെയല്ല ഫയർ ചെയ്യുന്നത്, സഹായം കൊടുക്കുന്ന humanitarian aid സെൻറ്ററിന് നേരെ ഫയർ ചെയ്യുക. അതുകൊണ്ടാണ് ട്രംപ് പറഞ്ഞത്, ഈ hamas ഇന് പ്രശ്നം സോൾവ് ചെയ്യുകയല്ല ലക്ഷ്യം, അവർ മരിച്ചാലും പ്രശ്നം പരിഹരിക്കരുത്.
Hamas didn't really want to make a deal. I think they want to die, and it's very, very bad.
And Israeli air force ഇപ്രകാരം സഹായം ഗാസയ്ക്കകത്തോട്ട് എയർ ഡ്രോപ്പ് ചെയ്യുമ്പോൾ അത് വന്ന് എടുക്കുവാൻ വരുന്ന ഏതെങ്കിലും ഗാസാക്കാരെ hamas വെടിവെച്ചിടും. hamas പറയുന്നത് ആ aid ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകളിൽ ചെന്ന് ആരെങ്കിലും ആ ഭക്ഷണം എടുത്താൽ അവരുടെ കൈകളെ hamas വെട്ടിക്കളയുമെന്നും അവിടെ ഷരിയ ലോ, അതായത് ഷരിയ നിയമം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യും, നടപ്പാക്കുമെന്ന്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി. ഈ ജനം, അതായത് ഗാസയിലുള്ളവർ ഈ hamas നിമിത്തം കഷ്ടമനുഭവിക്കുക. hamas ഇന് പ്രൊജക്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന പിക്ചർ israel ആണ് പ്രശ്നക്കാരെന്നുള്ളതാണ്. hamas ഇനറിയാം അവിടെയുള്ള ജനം ഇപ്പോൾ അവർക്കെതിരെ അവർ റിവോൾട്ട് ചെയ്ത് അല്ലെങ്കിൽ മറുതലിച്ച് തുടങ്ങി.
അപ്പോൾ ഗാസയിലുള്ളവർക്ക് തന്നെ കോമൺ സെൻസ് ഉള്ളവർക്കറിയാം hamas ആണ് പ്രശ്നം, അല്ലാതെ israel അല്ല എന്നുള്ളത്. hamas ഇന് ചർച്ചകളിൽ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടണം. അതുകൊണ്ട് തന്നെയാണ് hamas ഇപ്പോൾ ഈ ഫേക്ക് സ്റ്റാർവേഷൻ ക്യാമ്പയിൻ പ്രൊപ്പഗാൻഡ അവർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ കരുതുന്നത് ലോകത്തിൻ്റെ ശ്രദ്ധ അവരിൽ നിന്ന് ഈ പട്ടിണിയും ഈ ക്ഷാമവും എന്ന് പറയുന്ന ഇവർ ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന പിക്ചറിലേക്ക് തിരിഞ്ഞ് അങ്ങനെ എല്ലാവരും പറയും israel ആണ് പ്രശ്നക്കാരെന്ന്. അങ്ങനെ ചെയ്യുന്നതിലൂടെ hamas ഇൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടും എന്നാണ് hamas ചിന്തിക്കുന്നത്. ഓർക്കണം, hamas ഇൻ്റെ കൈവശം ഇപ്പോഴും israel ഇൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയ ബന്ദികളുണ്ട്. israel ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഈ ബന്ദികളെ hamas വിട്ട് കൊടുത്താൽ, എന്നിട്ട് hamas കീഴടങ്ങിയാൽ, ടോട്ടൽ സറണ്ടർ ചെയ്താൽ ഈ യുദ്ധം അവസാനിക്കും. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഇതറിയാം. പക്ഷേ അവർ israel ഇനോടൊപ്പം സഹകരിക്കാൻ അവർക്ക് മടിയ, അവർക്ക് മനസ്സില്ല. പ്രത്യുത ഐക്യരാഷ്ട്ര സംഘടന hamas ഇൻ്റെ കൂടാണ് കോപ്പറേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്രകാരം aid ട്രക്കുകളും എയ്ഡുകളും ഒക്കെ ചെല്ലുമ്പോൾ ഈ ഐക്യരാഷ്ട്ര സംഘടന അത് പിക്കപ്പ് ചെയ്യുവാൻ റെഫ്യൂസ് ചെയ്യുന്നു. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, യുൺറ, അതായത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ ഒരു സംഘടന എങ്ങനെയാണ് വളരെ ആക്റ്റീവ്ലി hamas ഇനോടൊപ്പം ചേർന്ന് israel ഇനെതിരെ ഭീകരപ്രവർത്തികൾ നടത്തുവാൻ സഹകരിച്ചതെന്ന്. Mainstream media famine, blockade, starvation, അതായത് ക്ഷാമം, പിന്നെ ബ്ലോക്കേഡ്, പട്ടിണി എന്ന പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കും. യഥാർത്ഥത്തിൽ ആരാണ് ബ്ലോക്കേഡ് നടത്തുന്നത്? israel ഗാസയുമായിട്ടുള്ള ബോർഡർ ക്രോസിംഗ് ഓപ്പണായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഏതെങ്കിലും പലസ്തീനികൾ ഈ ഗാസയിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് രക്ഷപ്പെടണം എന്ന് പറഞ്ഞാൽ israel അനുവദിക്കും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ട്രംപിൻ്റെ ആ പ്രപ്പോസൽ പ്ലാൻ? ഗാസയ്ക്കകത്തുനിന്ന് പുറത്തോട്ട് പോകേണ്ട ഏത് പലസ്തീനികൾക്കും അവർക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും അവർക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും israel ചെയ്തു കൊടുക്കും. ഇപ്പോൾ റീസെൻ്റായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്തായിരുന്നു, hamas ഇൻ്റെ ആ തലവൻ യഹ്യ സിൻവാറിൻ്റെ ഭാര്യ ടർക്കിയിലേക്ക് രക്ഷപ്പെട്ട് അവിടെ വേറൊരാളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. അത് പണമൊക്കെ കൊടുത്തതും പിന്നെ അതുപോലെ ഇതിനുള്ള മുഖാന്തരമെല്ലാം ആയതും ഖത്തറിലുള്ള hamas ബ്യൂറോ തന്നെയാണ്. അപ്പോൾ പോകേണ്ടവർക്ക് വേണമെങ്കിൽ പോകാം. ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഈ ഗാസയുടെ ബോർഡർ എന്ന് പറയുമ്പോൾ ഗാസയുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്ന മറ്റൊരു രാജ്യമുണ്ട്, ഈജിപ്റ്റ്. ആ ബോർഡർ കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയിൽ ഈജിപ്റ്റ് സീൽ ചെയ്തിരിക്കുക. വെൽ ഗാർഡഡായിട്ടാണ് ഈജിപ്റ്റ് ആ ബോർഡറിനെ സംരക്ഷിക്കുന്നത്. ഈജിപ്റ്റ് ഏതെങ്കിലും വിധത്തിൽ സഹായം ഈ ഗാസയ്ക്കകത്തോട്ട് അയച്ചിട്ടുണ്ടോ? ഇല്ല. അവർ അയച്ചിട്ടുണ്ട് hamas ഇനുള്ള ടെറർ മിഷനറി, അതായത് hamas ഇന് ഉപയോഗിക്കാനായിട്ടുള്ള തോക്കുകളും അപ്രകാരമുള്ള റോക്കറ്റുകളുമൊക്കെ ഈജിപ്റ്റ് hamas ഇന് വേണ്ടി ഗാസയിലോട്ട് അയച്ചിട്ടുണ്ട്. israel ഇതിനോടകം തന്നെ എത്രയധികം മൾട്ടിപ്പിൾ ഡെലിഗേഷൻസ്, അതായത് ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ആളുകളെ ഈ hamas ഉമായിട്ടുള്ള ആ ഒരു ഡീലിന് വേണ്ടി അയച്ചിട്ടുണ്ട്, ഒരു ഹോസ്റ്റേജ് ഡീലിന് വേണ്ടി. പക്ഷേ hamas ഇന് ഒരു കരാറും വേണ്ട, ഒരു ഡീലും വേണ്ട. അവർ യഥാർത്ഥത്തിൽ ഗാസാക്കാരെ കെയർ ചെയ്യുന്നത് പോലുമില്ല. ആൻഡ് ഇതിൻ്റെ എല്ലാം നടുവിലാണ് israel വളരെയധികം കഷ്ടപ്പെട്ട് aid അയക്കുകയും aid ട്രക്സിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുകയും ഡയറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ എയർ ഡ്രോപ്പിംഗ് നടത്തുകയും പിന്നെ മറ്റ് രാജ്യങ്ങൾ എയർ ഡ്രോപ്പ് ചെയ്യുവാൻ, അതായത് സഹായം അവിടെ എയർ ഡ്രോപ്പ് ചെയ്യുവാൻ അനുവദിക്കുകയും പിന്നെ ഫുഡും ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററുകളുമെല്ലാം hamas ഇനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് തന്നെ ഗാസയ്ക്കകത്ത് israel സെറ്റപ്പ് ചെയ്യുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ സത്യം എന്താണെന്ന് ചോദിച്ചാൽ ഗാസയ്ക്കകത്ത് ഭക്ഷണമുണ്ട്, aid അതായത് സഹായവും medicine ഉം എല്ലാം ഉണ്ട്. നേരെ മറിച്ച് യമനിലോ സുഡാനിലോ അല്ലെങ്കിൽ അപ്രകാരമുള്ള അനേക സ്ഥലങ്ങളിൽ ഫാമിനുണ്ട്, അതായത് ക്ഷാമമുണ്ട്. അതെല്ലാം പോയി മീഡിയ എന്താ കവർ ചെയ്യാത്തത്? പക്ഷെ ഗാസയ്ക്കകത്ത് ഒരു ക്ഷാമവുമില്ല. ഇത് hamas തന്നെ എഞ്ചിനീയർ ചെയ്ത ഒരു ക്രൈസിസാണ്, ഒരു പ്രതിസന്ധിയാണ്. israel ഇനെ മോശമായിട്ട് ലോകം കാണണം. ഞാനിതെല്ലാം കാണുമ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകം 5:20 ഓർത്തു പോവുകയാണ്. തിന്മയ്ക്ക് നന്മയെന്നും നന്മയ്ക്ക് തിന്മയെന്നും പേർ പറയുന്നത് എത്രയോ കഷ്ടം. അതേ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യത്തെ കള്ളമെന്നും കള്ളത്തെ സത്യം എന്നും വരച്ചു കാട്ടപ്പെടും. ആ ഒരു കള്ളത്തരത്തിന് don't fall for that lie. See, നമ്മൾക്ക് യേശു പറഞ്ഞ, നമ്മളെ നോക്കി യേശു എന്താണ് പറഞ്ഞത്? നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അങ്ങനെയെങ്കിൽ നമ്മളിലൂടെ മറ്റുള്ളവർ സത്യം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം, സത്യം മറ്റുള്ളവർ മനസ്സിലാക്കണം. israel ഇന് വേണ്ടി പ്രാർത്ഥിക്കുക, ഗാസയിലുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ആൻഡ് don't forget, നമ്മുടെ Telegram channel ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഈ ഒരു അപ്ഡേറ്റിന് ശേഷം ഉണ്ടായിരിക്കുന്നതായിരിക്കും. So thanks for watching. Take care. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.